ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ദിവസമായി പർദ്ദകളുടെ വീഡിയോ ചെയ്തിട്ട് തിരക്കിലായി പോയതുകൊണ്ടാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കുറേ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ പ്രോഡക്റ്റ് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വരാത്തത് കൊണ്ട് ആരും വിഷമിക്കണ്ട. നമ്മൾ ഇൻഷാല്ല ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഇൻഷാല്ല ഉടനെ നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനാഗ്രേഷനായിട്ട് നമ്മളൊരു പർദ്ദയുടെ ഓഫർ പർദ്ദയാണിത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും പർദ്ദയാണ്. അപ്പോൾ ഈ ഡിസൈൻ വരുന്നത് ഇതിപ്പോൾ ലാർജാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Free delivery all India. ടിക്ടോക്കിൻ്റെ ഫാബ്രിക്കിലാണ്, സ്റ്റോണും ത്രെഡും ആണ് വന്നിട്ടുള്ളത്. ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഒഴുകി കിടക്കുന്ന നല്ല ക്ലോത്താണ്. ഒരുപാട് പേര് വന്ന് ഒരുപാട് ഷോപ്പിൽ നിന്ന് ഇപ്പോൾ സോൾഡ് ഔട്ടായി പോയ ഐറ്റമാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി ഐറ്റമാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഉംറ അല്ലെങ്കിൽ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു പർദ്ദയാണ്. ലാർജ് സൈസാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഡെലിവറിയാണിത്. ഇതതിൻ്റെ കളർ ചേഞ്ചാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഫ്രീ ഡെലിവറി. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസാണ് നമ്മൾ കാണുന്നത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സോറി, ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കൈ ഇതാ ഇങ്ങനെ ഒരു ബലൂൺ സ്ലീവ് ടൈപ്പിൽ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈൻ, ടിക്ടോക്ക് ഫാബ്രിക്കാണ്. സിമ്പിൾ പർദ്ദകൾ, നല്ല എലഗൻ ലുക്കായിട്ടുള്ളത്, നല്ല മോഡലുള്ള കൈയൊക്കെയാണ്. ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ടല്ലോ എയ്റ്റ് നയൻറ്റി നയൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ട് പ്രൈസിലാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് എക്സൽ സൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ ലൊക്കേഷൻ പറയാം. കുളത്തൂപ്പുഴ റോഡിലാണ്. അഞ്ചൽ, നമ്മുടെ ഷോപ്പ് അഞ്ചൽ വട്ടമൺ പാലത്തിൻ്റെ അടുത്തായിരുന്നു. അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഡിസംബർ പതിനഞ്ചാം തീയതി മുതൽ നമ്മളിപ്പോൾ കുളത്തൂപ്പുഴ റോഡിലുള്ള കൈതാടി മസ്ജിദിൻ്റെ സമീപത്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഡോണസ്തെറ്റിക്സ് ഒക്കെ കഴിഞ്ഞിട്ട് കുറേ മുന്നിലോട്ട് വരണം. ഇത് എയ്റ്റ് നയൻറ്റി നയൻ ആണ്. ഡിസൈൻ വ്യത്യാസമുണ്ട്. എക്സൽ സൈസ് തന്നെയാണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ എക്സൽ സൈസ്. ഇത് ടു എക്സൽ ആണ്. ടു എക്സലിൻ്റെ വേറെ കളർ ചേഞ്ചസ് ഉണ്ട്.
സിമ്പിളായിട്ടുള്ള റേറ്റ് കുറഞ്ഞ നല്ല പർദ്ദയാണ്. റേറ്റ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ റേറ്റിൽ. അപ്പോൾ ഈ പർദ്ദകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ സ്റ്റോർ നമ്പറാണ്. സ്റ്റോർ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് എൻക്വയറി ചെയ്യാം. ഡീറ്റെയിൽസ് പിന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതൊക്കെ സ്റ്റാഫ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. All India door delivery available ആണ്. Thank.